നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Kalikavu അമ്പലക്കടവിലെ വീട്ടിൽ നിന്ന് അൻപത്തിയഞ്ച് പവൻ സ്വർണം കാണാതായ സംഭവത്തിൽ ദുരൂഹത നീങ്ങിയില്ല. കഴിഞ്ഞ മാസം പതിനാലിന് വീട്ടിലെ അലമാരയുടെ മുകളിൽ തലയിണയ്ക്കുള്ളിലാക്കി സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് കാണാതായത്. ഇരുട്ടിൽ തപ്പി കാളികാവ് പോലീസ്. ഈ മാസം നാലാം തീയതിയാണ് സ്വർണം നഷ്ടപ്പെട്ടതായി അറിയുന്നത്. അമ്പലക്കടവ് പറച്ചിക്കോടൻ മുസ്തഫയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ കാണാതായത്. മുസ്തഫ വിദേശത്താണ്. സംഭവത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം കാളികാവ് പോലീസ് വീട്ടിലെത്തി അന്വേഷണം നടത്തിയിരുന്നു. വീട്ടുകാരെ ഓരോരുത്തരെയായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ പത്തിന് പെരുന്നാളിന് സുലൈഖയുടെ അഞ്ചു ചവിടിയിലുള്ള വീട്ടിലേക്ക് വിരുന്നുപോയതിനു ശേഷം പതിനാലിന് അമ്പലക്കടവിലുള്ള വീട്ടിലേക്ക് തിരിച്ചു വന്ന ദിവസമാണ് ആഭരണങ്ങൾ അലമാരയ്ക്ക് മുകളിൽ വെച്ചത്. ഈ മാസം നാലിന് വീണ്ടും വീട്ടിലേക്ക് വിരുന്നിന് പോകാൻ ഒരുങ്ങുന്നതിനിടെ സ്വർണമെടുക്കാൻ നോക്കിയപ്പോഴാണ് കാണാതായ വിവരം അറിയുന്നത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പഴുതടച്ച അന്വേഷണം നടത്തി ദുരൂഹത നീക്കുകയും കുടുംബത്തിന് നഷ്ടമായ സ്വർണം വീണ്ടെടുക്കാൻ നടപടിയുണ്ടാവണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
പെരുന്നാൾ സമയത്ത് കുടുംബം അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ ഈ സ്വർണം അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച തിരിച്ചു വന്നപ്പോൾ ഈ സ്വർണം കൊണ്ടുവരികയും ബെഡ്റൂമിലെ അലമാരക്ക് മുകളിൽ ഒരു തലയിണയുടെ ഉള്ളിലാക്കിയിട്ട് ഈ സാധനം പൊതിഞ്ഞ് വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഈ സാധനം നോക്കിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച നാലാം തീയതി വീണ്ടും വിരുന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഈ തലയിണ എടുത്ത് നോക്കുമ്പോൾ ഈ സാധനം കാണുന്നില്ല. അതിൽ മറ്റു മോഷണ ശ്രമങ്ങളും മറ്റും നടന്നതായിട്ട് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അപ്പോൾ നമ്മൾ അന്ന് തന്നെ കുടുംബസമേതം സ്റ്റേഷനിൽ, കാളികാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
തലയിണ പൊളിച്ച് ഉള്ളിലാണ് സ്വർണം ഒളിപ്പിച്ചത്. ശേഷം തലയിണ ഒരു ഉറയിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വർണം നഷ്ടപ്പെട്ടെങ്കിലും തലയണ അതേ സ്ഥലത്ത് തന്നെ വെച്ച പോലെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്ന് ആരും വീട്ടിൽ വന്നിട്ടില്ലെന്നും വീട്ടുകാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് കാളികാവ് സി ഐ ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി വിശദമായ പരിശോധന നടത്തി. എന്നാൽ യാതൊരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.